ഇനി ഞാനെങ്ങനെ ചിക്കൻ കറി വെക്കാന്ന് കണ്ടാലോ, ഇത് ശനിയാഴ്ചത്തെ വീഡിയോ ആട്ടോ. അപ്പോൾ രാവിലെ ചേട്ടായി ചിക്കൻ മേടിച്ച് തന്നിട്ട് പോയിട്ട് ഞാൻ ഉപ്പും മുളകൊക്കെ തിരുമ്പി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെടുത്ത് പുറത്ത് വെച്ചു. പിന്നെ സാധാ മാതിരി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മിക്സിയിലടിച്ച് വെച്ചു. പിന്നെ സവോളയൊക്കെ എരിഞ്ഞു. ഇതിലൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കുക്കറിലാട്ടാ കറി വെക്കണത്, ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ആദ്യം ഇപ്പോൾ ഒരു പാത്രത്തിലാണ് അതൊക്കെ വഴറ്റണേ. നമ്മൾ ആദ്യം വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ച് പെരിഞ്ചീരകം പൊട്ടിച്ചിട്ടു. അപ്പോൾ ഞാൻ എന്നൊരു ദിവസം ഇതേപോലെ ഇത് പൊട്ടിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെയൊക്കെ വെക്കുമ്പോൾ പെരിഞ്ചീരകം ഇടാറുണ്ട് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ഇടാറുണ്ടാവും, ഇടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ സബോള വഴറ്റുന്നതിൻ്റെ ഇടയ്ക്കൂടെ ഞാനൊരു തക്കാളി മിക്സിയിലടിച്ച് വെച്ചു, ഉരുളക്കിഴങ്ങ് നന്നാക്കി. പിന്നെ പൊടികളൊക്കെ ഇട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് പിന്നെ തക്കാളി ഒഴിച്ച് നന്നായി ഇങ്ങനെ എന്താ ചെയ്യുക, ഇടയ്ക്ക് ഇത്തിരി വെള്ളം ഒഴിച്ച് എണ്ണ തെളിയണ വരെ നന്നായിട്ട് വഴറ്റുക. അതിന് നമ്മുടെ ചിക്കൻ ഇട്ട് മൊത്തം ഇട്ടിട്ടില്ല കേട്ടോ, കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഇതിലിട്ട് നന്നായി പെരട്ടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പൊത്തി വെച്ചിട്ട് നമ്മളതിൽ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ, ആ അത് 2 മിനിറ്റ് കഴിഞ്ഞ് വെള്ളം ഇറങ്ങും. ആ വെള്ളം ഇറങ്ങണ വരെ നമ്മൾ അതിലിട്ടിട്ടാക്കുക. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം കുക്കർ എടുക്കുക. എന്നിട്ട് കുക്കർ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളതിൽ ചിക്കൻ ഇട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇത്തിരി വെള്ളം ഞാൻ കൂടുതൽ ഒഴിക്കണ്ട, പിന്നെ വിസിലടിക്കണമല്ലോ, അടി പിടിക്കരുതില്ല. എന്നിട്ട് വെള്ളം ഒഴിച്ച് പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ടാൽ സൂപ്പറാട്ടാ. കുക്കറിൽ വെക്കുമ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ഇടാറുണ്ട്, അത് തിന്നാൻ നല്ല രസമല്ലേ. എന്നിട്ട് പിന്നെ അടച്ച് വെച്ചൊരു ഒറ്റ വിസിൽ മതി കേട്ടാ. കണ്ടോ, ഒരു വിസിലടിച്ച് അപ്പം തന്നെ ഓഫാക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ കുറേ നേരം കഴിഞ്ഞിട്ട് ലെയർ ഫുള്ള് പോകാൻ നിൽക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് കളഞ്ഞിട്ട് എടുക്കുക. എന്തിനാ ചാറാക്കിയെന്ന് ഇപ്പം മനസ്സിലായില്ലേ? കപ്പയുടെ കൂടെ കൂട്ടി കഴിക്കാനായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയാണ് ഈ കോമ്പിനേഷനൊക്കെ. ഞാൻ കല്യാണം കഴിഞ്ഞപ്പോഴാട്ടോ കഴിച്ചു തുടങ്ങിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ പോട്ടെ, ബൈ.